സിനിമാ സീരിയൽ രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന Anju Aravind എന്ന നടി ഇപ്പോൾ ബാംഗ്ലൂരിലെ നൃത്തവിദ്യാലയവുമായി മുന്നോട്ടു പോവുകയാണ്. നടിയുടെ അഭിനയ ജീവിതത്തെക്കുറിച്ച് മലയാളി പ്രേക്ഷകർക്കറിയാമെങ്കിലും സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും നടി തനിയെ കഷ്ടപ്പെട്ട കാലത്തെക്കുറിച്ചും ആർക്കുമറിയില്ല. കണ്ണൂർ തലശ്ശേരിക്കാരിയായിരുന്ന അഞ്ജുവിനെ നൃത്തമായിരുന്നു സിനിമാ ലോകത്തേക്ക് എത്തിച്ചത്. അഭിനയിക്കണമെന്ന അമ്മ കാഞ്ചനയുടെ മോഹമാണ് അഞ്ജുവിനെ നർത്തകിയാക്കിയത്. പിന്നാലെ കലാതിലക പട്ടങ്ങളും എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഭരതനാട്യത്തിൽ ഡിഗ്രി വരെയും നടി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കവേ രണ്ടായിരത്തി രണ്ടിലായിരുന്നു അഞ്ജു വിവാഹിതയായത്. Devadas എന്നയാളെയാണ് വിവാഹം കഴിച്ചത്. എന്നാൽ ആ ദാമ്പത്യത്തിന് അധികം ആയുസ്സുണ്ടായില്ല. അഞ്ജുവിന്റെ സിനിമാ ജീവിതത്തിന് തന്നെ തിരശീല വീണതുപോലെയായിരുന്നു ആ ജീവിതം. അധികം വൈകാതെ അത് തകർച്ചയിലേക്ക് വീഴുകയും ഇരുവരും വിവാഹമോചനം നേടുകയും ചെയ്തു. രണ്ടാമത് വിവാഹം ചെയ്തത് കുടുംബ സുഹൃത്തു കൂടിയായ വിനയചന്ദ്രനെയായിരുന്നു. ബാംഗ്ലൂരിലായിരുന്നു വിനയചന്ദ്രനും കുടുംബവും സെറ്റിൽ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹശേഷം അഞ്ജുവും ബാംഗ്ലൂരുകാരിയായി. രണ്ടാം വിവാഹശേഷം മകൾ ജനിച്ചതോടെ പൂർണ്ണമായും സിനിമ വിടുകയായിരുന്നു അഞ്ജു. വിദേശത്തെ സ്റ്റേജ് ഷോകൾക്കും മറ്റും വിനയചന്ദ്രൻ പൂർണ്ണ പിന്തുണ നൽകി ഒപ്പം നിന്നെങ്കിലും മകളെ പിരിഞ്ഞിരിക്കാൻ കഴിയുമായിരുന്നില്ല അഞ്ജുവിന്. അങ്ങനെ മകൾക്ക് ഏഴു വയസ്സാകും വരെ അവൾക്കൊപ്പമായിരുന്നു അഞ്ജുവിന്റെ ജീവിതം. പതുക്കെ മകൾ ഓരോ കാര്യങ്ങളും തനിയെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അഞ്ജുവും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയത്. കുടുംബത്തിനൊപ്പമുള്ള ജീവിതമായിരുന്നു അഞ്ജു ഏറെ ആഗ്രഹിച്ചിരുന്നത്. ഷൂട്ടിങ്ങിനായി കൊച്ചിയിലെത്തുന്ന അഞ്ജു എല്ലാം കഴിയുമ്പോൾ മകൾക്കും ഭർത്താവിനുമരികിലേക്ക് ബാംഗ്ലൂരിലേക്ക് പറന്നു ചെല്ലും. അതിനിടെ കൊച്ചിയിൽ ഒരു ഫ്ളാറ്റും വാങ്ങിയിരുന്നു. എന്നാൽ വർക്കുകൾ ഇല്ലാതായ കാലത്ത് ലോൺ എടുത്തു വാങ്ങിയ ഫ്ളാറ്റിന്റെ അടവ് മുടങ്ങുന്ന ഘട്ടത്തിൽ കലാഭവൻ മണിയോടാണ് അഞ്ജു തന്റെ സങ്കടം പറഞ്ഞത്. തുടർന്ന് സ്റ്റേജ് ഷോകൾ നൽകിയായിരുന്നു കലാഭവൻ മണി അഞ്ജുവിനെ സഹായിച്ചത്. അങ്ങനെ വിനയചന്ദ്രനൊപ്പമുള്ള ജീവിതം പത്തു വർഷം കഴിഞ്ഞിരിക്കവെയാണ് അപ്രതീക്ഷിതമായി അദ്ദേഹം മരണത്തിനു കീഴടങ്ങുന്നത്. അഞ്ജുവിനെ ആകെ ഉലച്ചുകളഞ്ഞ സംഭവമായിരുന്നു അത്. എന്നാൽ തളർന്നു പിന്മാറുവാൻ അഞ്ജു തയ്യാറായിരുന്നില്ല. മുന്നോട്ടു പോകാൻ തന്നെ തീരുമാനിച്ചു. മകൾക്കൊപ്പമുള്ള ജീവിതത്തിനിടെയാണ് അഭിനയവുമായി മുന്നോട്ടു പോകവെ പഴയ കളിക്കൂട്ടുകാരനായ സഞ്ജയെ വീണ്ടും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലേക്ക് നീങ്ങുന്നതും ആ കൈത്താങ്ങ് അഞ്ജുവിന് കരുത്തേകുന്നതും. Sanjay നൽകിയ ആത്മബലത്തിന്മേലാണ് അഞ്ജു ബാംഗ്ലൂരിൽ Anju Aravind എന്ന ഡാൻസ് അക്കാദമി ആരംഭിച്ചത്. കണ്ണൂരിൽ ജനിച്ചു വളർന്ന Sanjay അമ്പലപ്പറമ്പത്ത് I T മേഖലയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. യു എസ് ടി ഗ്ലോബലിൽ എച്ച് ആർ മാനേജരായിരുന്ന Sanjay പിന്നീട് നോർത്തേൺ ട്രസ്റ്റ് എന്ന കമ്പനിയിൽ സീനിയർ എച്ച് ആർ കൺസൾട്ടന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വിരമിച്ച Sanjay ഒരു എഴുത്തുകാരനും സോഷ്യൽ വർക്കറും അതിലുപരി നർത്തകനുമൊക്കെയായാണ് ഇപ്പോൾ ശ്രദ്ധേയനാകുന്നത്.
കുട്ടിക്കാലം മുതൽക്കേ പരസ്പരം അറിയാവുന്നവരായിരുന്നു അഞ്ജുവും സഞ്ജയും. എട്ടാം ക്ലാസ്സിൽ പഠിക്കവേ ഡാൻസ് സ്കൂളിൽ വെച്ചുണ്ടായ ആദ്യത്തെ അഞ്ജുവിന്റെ ക്രഷ് എന്ന് തന്നെ പറയാം. എന്നാൽ പിന്നീട് ജീവിതത്തിന്റെ ഇരുദിശകളിലുമായ ഇരുവരും അപ്രതീക്ഷിതമായി ബാംഗ്ലൂരിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടുകയും ലിവിംഗ് ടുഗെദറിലേക്കാവുകയുമായിരുന്നു. ഇപ്പോൾ പതിനേഴ് വയസ്സുകാരിയായ മകൾക്കും സഞ്ജയ്ക്കും ഒപ്പമുള്ള ജീവിതം ആസ്വാദ്യകരമാക്കുകയാണ് അഞ്ജു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.